പൗരന്മാർക്ക് നാടകീയ മുന്നറിയിപ്പുമായി സ്വീഡിഷ് പ്രതിരോധ മന്ത്രി കാൾ ഓസ്കർ ബൊഹ്ലിൻ. റഷ്യയുമായി ഏതൊരു നിമിഷവും യുദ്ധം പ്രതീക്ഷിക്കാമെന്നും ഉടൻ തന്നെ എല്ലാ പൗരന്മാരും യുദ്ധത്തിന് തയ്യാറാകണമെന്നും ബൊഹ്ലിൻ മുന്നറിയിപ്പ് നൽകി. സ്വീഡന്റെ nato അംഗത്വമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തി യുക്രൈനെ റഷ്യ ആക്രമിച്ച പശ്ചാത്തലത്തിലാണ് മുന്നറിയിപ്പ്. മുമ്പ് പലരും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടാകുമെന്നും എന്നാൽ താനിത് പറയുന്നത് ഒരു പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ തനിക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈനുമായുള്ള പല സമാനതകളും വിവരിച്ചുകൊണ്ടായിരുന്നു മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. യുക്രൈനെ പോലെ സ്വീഡനും റഷ്യയുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. മന്ത്രിമാരുടെ വാക്കുകളോട് യോജിച്ചുകൊണ്ട് Sweden commander in chief Michael ബൈഡനും പൗരന്മാരോട് കരുതിയിരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം സ്വീഡന് നാറ്റോയിൽ അംഗത്വം ലഭിക്കുമെന്ന പ്രതീക്ഷ ശക്തമായിരുന്ന സാഹചര്യത്തിൽ ഏതൊരു നിമിഷവും ഒരു യുദ്ധം പ്രതീക്ഷിക്കാൻ സ്വീഡിഷ് പ്രതിരോധ വകുപ്പ് ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. nato അംഗത്വമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തി റഷ്യ യുക്രൈനെ ആക്രമിച്ച പശ്ചാത്തലത്തിലാണിത്. സ്വീഡന്റെ സിവിൽ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും മുന്നറിയിപ്പ് നൽകിയ സ്വീഡിഷ് സിവിൽ പ്രതിരോധ മന്ത്രി കാൾ ഓസ്കർ ബോളിൻ പറഞ്ഞു. തനിക്ക് മുൻപ് പലരും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ മന്ത്രി പക്ഷേ താനിത് പറയുന്നത് ഒരു പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ തനിക്ക് ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്നും പറഞ്ഞു. യുക്രൈനുമായുള്ള പല സമാനതകളും വിവരിച്ചുകൊണ്ടായിരുന്നു മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. യുക്രൈനെ പോലെ സ്വീഡനും റഷ്യയുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. തങ്ങളുടെ അതിർത്തി വരെ nato അതിർത്തി നീളുന്നത് റഷ്യ ആശങ്കയോടെ മാത്രമേ എന്നും കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നാറ്റോയിൽ അംഗത്വമെടുക്കാൻ തുനിഞ്ഞ യുക്രൈനെ റഷ്യ ആക്രമിച്ചത്. സമാനമായ സമീപനം സ്വീഡന്റെ കാര്യത്തിലും റഷ്യ കൈക്കൊണ്ടേക്കാമെന്നാണ് മന്ത്രി പറയുന്നത്. മന്ത്രിയുടെ വാക്കുകളോട് യോജിച്ചുകൊണ്ട് Sweden commander in chief Michael ബൈഡനും പൗരന്മാരോട് കരുതിയിരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് വളരെയേറെ ഗുരുതരമായ സാഹചര്യമാണെന്നും അദ്ദേഹം പറയുന്നു. രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താൻ അടുത്ത കാലത്ത് നടത്തിയ അധിക നിക്ഷേപങ്ങളെ പരാമർശിച്ച ബൈഡൻ nato സഖ്യം രാജ്യത്തിന്റെ ഭാവിക്ക് ഏറെ പ്രയോജനം ചെയ്യുമെന്നും പറഞ്ഞു. നയങ്ങൾ രൂപീകരിക്കാനുള്ള അടിസ്ഥാന ശിലയല്ല പ്രത്യാശ, എന്നിരുന്നാലും അംഗത്വം ലഭിക്കുമെന്ന പ്രത്യാശ നല്ലതാണെന്നും കമാൻഡർ ഇൻ ചീഫ് പറഞ്ഞു. പ്രത്യാശ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനിലെ ജനങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നും സമാനമായ രീതിയിൽ പ്രതിരോധം കെട്ടിപ്പടുക്കണമെന്നും അദ്ദേഹം സ്വീഡിഷ് ജനങ്ങളോട് ആവശ്യപ്പെട്ടു. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇനി സ്വീഡന് എന്തു ചെയ്യാൻ കഴിയുമെന്നത് കണ്ടറിയേണ്ടതാണ്. യുക്രൈനിലെ യുദ്ധത്തിൽ റഷ്യ പിന്നോട്ടു പോകില്ലെന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് സൂചന നൽകി വ്ളാഡിമിർ പുടിൻ ബുധനാഴ്ച പുതിയ തലമുറ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളുമായി സായുധ അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് ഒരു ഫ്രിഗേറ്റ് അയച്ചു. റഷ്യയും ചൈനയും യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഹൈപ്പർസോണിക് ആയുധങ്ങൾ വികസിപ്പിക്കാനുള്ള ഓട്ടത്തിലാണ്. അതവരുടെ വേഗത കാരണം ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗവും കുതന്ത്രവും കാരണം ഏതൊരു എതിരാളിയെയും മറികടക്കാനുള്ള ഒരു മാർഗമായി കാണുന്നു. യുക്രൈനിയൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ Andriy Cherniak. R B C Ukraine മാധ്യമത്തിന് നൽകിയ അഭിപ്രായത്തിൽ കനത്ത മനുഷ്യരുടെ എണ്ണം ഉണ്ടായിരുന്നിട്ടും ഈ വർഷം റഷ്യയുടെ ആക്രമണത്തിൽ ഒരു കുറവും കീവ് പ്രതീക്ഷിക്കുന്നില്ലെന്ന് പറഞ്ഞു. യുക്രൈനിയൻ മിലിറ്ററി ഇന്റലിജൻസിന്റെ കണക്കുകൾ പ്രകാരം അടുത്ത നാലോ അഞ്ചോ മാസത്തിനുള്ളിൽ റഷ്യൻ സൈന്യത്തിന് എഴുപതിനായിരം പേരെ വരെ നഷ്ടപ്പെട്ടേക്കാം. അധിനിവേശ രാജ്യത്തിന്റെ നേതൃത്വം അത്തരം നഷ്ടങ്ങൾക്ക് തയ്യാറാണ്, ചെർണിയാക് പറഞ്ഞു. നിരവധി പുതിയ സൈനികരെ കൊന്നൊടുക്കിയ ഒരു ആക്രമണത്തെ ചൊല്ലി മോസ്കോ യുദ്ധത്തെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ആഭ്യന്തര വിമർശനം നേരിടുന്നുണ്ടെങ്കിലും ഒരു വലിയ പുതിയ ആക്രമണത്തിനായി കൂടുതൽ സൈനികരെ വിളിക്കാൻ റഷ്യ പദ്ധതിയിടുകയാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മറ്റൊരു കൂട്ടനിർബന്ധിത ഡ്രൈവിന് ഉത്തരവിടാനും ഡ്രാഫ്റ്റിൽ നിന്ന് പുരുഷന്മാർ രക്ഷപ്പെടുന്നത് തടയാൻ അതിർത്തികൾ അടയ്ക്കാനും പദ്ധതിയിടുന്നതായി ആഴ്ചകളായി കീവ് പറഞ്ഞു വരുന്നു. റഷ്യയിലെ നിലവിലെ യജമാനന്മാർ അവർക്ക് ശേഷിക്കുന്നതെല്ലാം വലിച്ചെറിയുകയും യുദ്ധത്തിന്റെ വേലിയേറ്റം മാറ്റാനും കുറഞ്ഞത് അവരുടെ തോൽവി വൈകിപ്പിക്കാനും ശ്രമിക്കുന്നതിന് ചുറ്റിക്കറങ്ങാൻ കഴിയുന്ന എല്ലാവരെയും വലിച്ചെറിയുമെന്നതിൽ തങ്ങൾക്ക് സംശയമില്ലെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. News desk, Kerala Kaumudi.